Taken drugs before, and uh, I had a real good time.
ഞാൻ ആപ്പ ഊപ്പ പയ്യനൊന്നും അല്ല കേട്ടോ.
ഇവ എന്തിനാണോ എന്തോ നാട്ടുകാർക്ക് സദ്യ കൊടുക്കാൻ വേണ്ടി വെറുതെ കല്യാണം.
പിന്നെ ഞാൻ ആപ്പ ഊപ്പ പയ്യനൊന്നുമല്ല, ഞാൻ ബാംഗ്ലൂർ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ്.
എന്ത്?
എന്റെ ഫ്രണ്ടിൽ എട്ട് കമ്പ്യൂട്ടർ നിരത്തി വെച്ചിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. എനിക്ക് ഓരോ മണിക്കൂറിലും ഒരു ലക്ഷം രൂപ സാലറി ഉണ്ട്, അറിയോ?
പലതരം നുണയും കേട്ടിട്ടുണ്ട്. കമ്പ്യൂട്ടറൈസ്ഡ് നുണ ആദ്യം. എടാ, ഈ ലാപ്ടോപ്പിൽ എങ്ങനെ നീ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് ഈ ക- എങ്ങനെ അതിൽ കിടന്ന് ഉരുളോ കീബോർഡിൽ?
ഒളിമ്പിക്സ് ഏഴ് ദിവസമാണ്. ആദ്യത്തെ ദിവസമാണ് ഈ മാരത്തോൺ. അപ്പം ചെന്ന് ആദ്യത്തെ ദിവസം മാരത്തോണായി ട്രാക്കിലേക്ക് ഇറങ്ങി. ഇവിടെ ആരാ? ഘടാഘടിയന്മാരെ ഇരുപത് രാജ്യക്കാർ ചുറ്റും. ആദ്യത്തെ വെടി മുഴങ്ങി. അപ്പനൊരു കുതിപ്പായി. ഉള്ളത് പറയാലോ, അപ്പൻ ഇതേവരെ അങ്ങനെ ഒരു കുതിപ്പ് കുതിക്കണം ഞാൻ കണ്ടിട്ടില്ല. കുതിപ്പ് മാത്രമല്ല, ആ കുതിപ്പിന്റെ കൂടെ ഒരു കുന്തളിപ്പ് കൂടി പുള്ളിയുണ്ട്.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുന്നത് നിസ്സാര കേസല്ല. I P C മുന്നൂറ്റി മുപ്പത്തി എട്ട്, മുന്നൂറ്റി മുപ്പത്തി ഒമ്പത്, മുന്നൂറ്റി നാൽപ്പത്. This is a rural case, public nuisance. The public nuisance agriculture.
അവള് വന്ന വഴി ഞാനതൊന്നും മൈൻഡ് ചെയ്തില്ല സാറേ. ഞാൻ ചാടി ബെഡേ കയറി കിടന്നു സാറേ.
ഇടിച്ച് ഞാൻ കേട്ടില്ല.
ആണോ സാറേ?
എന്തിനാണ് ചാടി ബെഡേ കയറിയത്? ലൈറ്റ് അണച്ചിട്ട് വേണ്ടേ കയറാൻ?
അത് പിന്നെ കിടക്കാലോ സാറേ, പതിനൊന്നരല്ലേ ആയുള്ളൂ.
പിന്നെ ഇപ്പം ഇനി ഈ ബെഡേ ഇറങ്ങിയ തുച്ചടക്കം ലാഗാണ്, ലാഗ്. ലൈറ്റ് അണച്ചിട്ട് ബെഡേ കയറണ്ടേ? ജോജൂട്ടി, അന്നെന്താണ് സംഭവിച്ചത് ഓഗസ്റ്റ് രണ്ടിന്?
സാർ, പാറപ്പള്ളിയിലെ ധ്യാനം കഴിഞ്ഞിട്ട് ഞങ്ങൾ തൊടുപുഴയിലെ റാണി ഹോട്ടലിൽ പോയി ചിക്കൻ ബിരിയാണി കഴിച്ചു.
അയ്യോ, റാണി ഹോട്ടലിലെ ചിക്കൻ ബിരിയാണി എന്നാ ടേസ്റ്റാ അറിയോ? ആരോ താൻ കഴിച്ചിട്ടില്ലേ?
Correct.
ആ ബിരിയാണിക്കകത്തൊരു മുട്ട ഇരിക്കും, അതാണ് അതിന്റെ ഹൈലൈറ്റ്.
സാറേ, എല്ലാ ബിരിയാണിക്കകത്തും മുട്ട ഇല്ല സാറേ.
ആര് പറഞ്ഞു ബിരിയാണിക്കകത്ത് മുട്ടയുണ്ട്?
ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ച കഴിച്ചിട്ട് എനിക്ക് മുട്ട കിട്ടിയില്ല അവിടുന്ന്.
ആ തനിക്ക് കിട്ടത്തില്ല. ഹോട്ടലിൽ കയറുമ്പോ വെയിറ്റർ വന്ന് നമ്മുടെ അടുത്ത് നിൽക്കുമല്ലേ, അപ്പൊ അവന്റെ മുഖത്ത് ചോദിക്കും, ചോദിക്കണം മുട്ടയുണ്ടോ? അപ്പൊ അവൻ മുട്ടയുണ്ടെന്ന് പറഞ്ഞാലേ ബിരിയാണി ഓർഡർ ചെയ്യാവൂ. ഒരപ്പം മരിച്ചപ്പോ മാൾ കയറി വന്നേക്കണം കണ്ടോ, ഫാഷൻ പരേഡിന് വന്ന വഴിക്ക്. ഇതാണടി നീ അപ്പന്റെ മരണത്തിന് വന്നാണോ കല്യാണത്തിന് വന്നോ?
ആ ചേട്ടാ, അത് എന്താണെന്നറിയാമോ, ഞാൻ ഇവിടുന്ന് ചാടി പോയതല്ലേ. അപ്പൊ അന്ന് മെനക്ക് ഒരുങ്ങാനോ വീഡിയോക്ക് പോസ്റ്റ് ചെയ്യാനോ പറ്റിയില്ല. പക്ഷേ ഈ മരണം അത് ഞാൻ ഷൈൻ ചെയ്യും.
വീണ പോയതിനു ശേഷം വീട്ടിലെ പുക അണഞ്ഞിട്ടില്ല, കത്തിയിട്ടില്ല, പുകയില്ല.
അയ്യോ, അത് ആലും അടുപ്പായോണ്ടാണ് ഈ പുക വരാത്തത്. അതിന് പുക വരൂലെങ്ങനെ.
നാട്ടുകാരെ നിങ്ങൾ കണ്ടോ, അപ്പം മരിച്ചു കിടക്കുമ്പോ അവക്ക് പബ്ബിൽ പോണം. പപ്പച്ചനോ?
വഴിയെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ ഒരു രക്ഷയില്ല സാർ, എങ്ങനെ ഊരി പോകുന്നാണ് ഞാനും ആലോചിക്കുന്നത്.
ഫോണുണ്ടായിരുന്നെങ്കിൽ അതെങ്കിലും എടുത്ത് വെച്ച് വിളിക്കാൻ. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ഇവിടെ ചാടിയില്ലേ, ചാടിപ്പോ വെള്ളം കയറി, അത്രയും വെള്ളം കയറി ഇതിനകത്ത് ഇല്ലാതായി പോയി.
എനിക്കൊരു കാര്യം പറയാം.
നീ ഒന്നും പറയണ്ട, നീ ഒറ്റ കാരണമല്ല സംഭവിച്ചത്. ഫോണുണ്ടാ കയ്യില്? ഫോണുണ്ടാ?
ഉണ്ട്.
എവിടെ?
വീട്ടിലിരിക്കുന്നു.
വീട്ടിലിരിക്കണ കാര്യമില്ല, നിന്റെ കയ്യിലുണ്ട്.
അപ്പൻ ഓടി തുടങ്ങിയാ പിന്നെ തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല.
പുറകിലാരും കാണില്ല, എല്ലാവരും മുമ്പേ ഓടും.
ആശാ വിദേശത്ത് വല്ലതും പോയിട്ടുണ്ടോ പരിപാടിക്കൊക്കെ?
ഉണ്ട്. ഞാനൊരു ചൈനയിൽ ഒരു അടിപിടുത്തത്തിന് പോയി.
എന്നിട്ട്
എന്നടാ ഫ്ലൈറ്റിൽ അങ്ങോട്ട് ചെന്ന് ഇറങ്ങിയതും ഒരുത്തൻ പുറകിൽ വന്ന് ഒറ്റ കീറ്. ഞാൻ തിരിഞ്ഞു നോക്കിയ ഒരു പത്ത് എണ്ണത്തിന് അങ്ങ് വെട്ടി.
ഒരുത്തനടിച്ചെന്തിനാ ഇതുവരെ പറ്റിയെന്തിനാ?
മോനെ ചൈന എല്ലാം ഒരുപോലെ ഇരിക്കും, ആരാന്ന് എങ്ങനെ അറിയാം?
ശരി, അതൊക്കെ പറഞ്ഞു കഴിഞ്ഞു.
കല്യാണത്തിന് മുമ്പല്ല ഓടുന്നത്, കല്യാണം കഴിഞ്ഞിട്ട് വേണം ഓടാ ഓടാ ഓടാ.
അതെന്തോ നോട്ടം?
കല്യാണം കഴിയുമ്പോഴല്ലേ നമുക്ക് ടെൻഷൻ ഉണ്ടാവുന്ന, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും.
എന്തോ പ്രശ്നം?
ഉദാഹരണത്തിന് ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. ഐസക് ന്യൂട്ടൺ ഈ എന്തോ കണ്ടുപിടിച്ച പുള്ളി?
ഗുരുത്വാകർഷണ ബലം.
കണ്ടുപിടിച്ചു.
ഓ.
എങ്ങനെ കണ്ടുപിടിച്ചത്?
മറ്റേ ആപ്പിൾ മരത്തിന്റെ ചോട്ടി വന്ന് ആപ്പിൾ തലേ കൂടെ വീണ് കണ്ടുപിടിച്ചു.
കണ്ടുപിടിച്ചു ആണല്ലോ. ഇങ്ങനെ കല്യാണം കഴിക്കാത്തപ്പോഴാണ് ഇത് കണ്ടുപിടിച്ചത്. കല്യാണം കഴിച്ചിട്ടാണ് പുള്ളി ഇത് കണ്ടുപിടിക്കാൻ വേണ്ടി ആപ്പിൾ മരത്തിന്റെ മുകളിലോട്ട് പോണെങ്കിൽ അപ്പോഴേ വിളി വരും, അണ്ണാ എവിടേക്കടാ
ജോണിക്കുട്ടി,
എപ്പ എടുക്കാനാ പ്ലാൻ?
പത്ത് മണി കഴിഞ്ഞാൽ എപ്പോ വേണേ എടുക്കാം.
അതുവരെ പോണ്ട കാര്യമുണ്ടോ? നമുക്കൊരു ഒമ്പതരക്ക് എടുക്കാൻ പാടില്ലേ?
ഒമ്പതരക്ക് എടുത്താൽ ബ്ലാക്കിൽ എടുക്കണ ഒരു ബീവറയിലെ കൂടുതൽ പൈസ കൊടുക്കേണ്ടി വരും.
ബ്രാൻഡ് മേടിക്കുന്ന കാര്യമല്ല ചോദിച്ചത്, നിന്റെ അപ്പന്റെ ബോഡി എപ്പ എടുക്കുന്ന ചോദിച്ചത്.
വല്ലതും വെച്ചുണ്ടാക്കാനൊക്കെ അറിയാവോ?
പിന്നെ അറിഞ്ഞൂടാ.
അറിയോ?
ഞാനൊരു കാര്യം
അറിയാം അറിയാം.
എന്തുവാ?
വെള്ളം ചൂടാക്കാൻ അറിയാം, പപ്പടം ചൂടാൻ അറിയാം, ചൂടായ വെള്ളത്തിൽ മുട്ട അവിച്ചെടുക്കാനും അറിയാം.
ഒന്നും മലയാളികൾക്ക് അറിഞ്ഞൂടാ.
ആ നീ നിന്റെ വീട്ടുകാരും കൂടെ ആ പാവത്തിന്റെ സ്ത്രീധനത്തിന്റെ പേര് തല്ലിക്കൊന്ന് റെയിൽവേ ട്രാക്കിൽ വെച്ചിട്ട്.
സാറേ, ഇതേപ്പറ്റി അനാവശ്യം പറയില്ലേ സാറേ? ഞാൻ അങ്ങനെ ഞങ്ങൾ അങ്ങനെ ചെയ്യല.
നിക്ക് നിക്ക്, കാണാതായ നിന്റെ ഭാര്യ ചന്ദ്രികയുടെ ഫോട്ടോ വല്ലതും ഉണ്ടോ കയ്യിൽ?
ഫോട്ടോ ഫോട്ടോ മൊബൈലുണ്ട് സാറേ.
നോക്കട്ടെ.
നോക്കി സാറേ.
കിടുക്കൻ പീസാണല്ലോ.
കിടുക്കം പീസാ? സാർ എന്നാ പറഞ്ഞു?
പീസിന്റെ കാര്യം പറഞ്ഞു.
സാറല്ലേ ഇപ്പൊ കിടുക്കം പീസാന്ന് പറഞ്ഞു?
പീസ് എന്നാര് പറഞ്ഞു?
പിന്നെ സാറിപ്പോ പറഞ്ഞില്ലേ?
കിടുക്കൻ കേസ് ആണല്ലോ എനിക്ക് രാവിലെ കിട്ടിയെന്ന് ഞാൻ
അങ്ങനെ പറഞ്ഞല്ലേ?